നമസ്കാരം. ഹമാസ് ആരാണ്? ഹമാസിനെ ചിലർ പോരാളികളെന്ന് വിളിക്കും, ഹമാസിനെ ചിലർ അതിശക്തന്മാരായ പ്രവർത്തകരെന്ന് വിളിക്കും. ഹമാസ് ശരിക്കും ഫലസ്തീൻ്റെ അല്ലെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിലും അവരുടെ ഉദ്ദേശം അതൊന്നുമല്ല. നമ്മൾ നിരവധി വാർത്തകളും വീഡിയോകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ നൽകിയിട്ടുണ്ട്. ഹമാസിൻ്റെ ചരിത്രവും ഹമാസിൻ്റെ പശ്ചാത്തലവും ഹമാസിൻ്റെ ഉദ്ദേശവും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അതുപോലെ israel ഇപ്പോൾ എവിടെ ഏത് രാജ്യത്തായാലും യുദ്ധമോ അല്ലെങ്കിൽ ഇത്തരം കൂട്ടക്കൊലകളോ ഒന്നും തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ ഹമാസിൻ്റെ ചില നയങ്ങൾ israel ഇനെ പ്രകോപിപ്പിക്കുന്നു. israel കൂടുതൽ ശക്തമായി തന്നെ ഹമാസ് എന്ന ആ ഒരു സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിരപരാധികളായ നിരവധി പേർ കൊല്ലപ്പെടുന്നുണ്ട്. അതിലൊക്കെ തന്നെ നമ്മൾ ലോകം മുഴുവൻ ദുഃഖിക്കുന്നുമുണ്ട്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന ആശയം തന്നെ നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നുമുണ്ട്. ഹമാസിനെ നിരോധിക്കുക, ആഗോളതലത്തിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ നിരോധിക്കുക എന്ന ഒരു പുതിയ ആശയം ലോകരാജ്യങ്ങൾ കൊണ്ടുവരുന്നു. ഇതുവരെ ഹമാസിനെ എതിർക്കണമെന്നോ ഹമാസിനെ ഇല്ലാതാക്കണമെന്നൊക്കെ പറഞ്ഞവർ ഹമാസിനെ സമ്പൂർണ്ണമായി നിരോധിക്കുക, ഹമാസിന്റെ ഒരു പ്രവർത്തനവും ഒരു രാജ്യത്തും ലോകത്ത് ഒരു രാജ്യത്തും നടക്കാൻ അനുവദിക്കില്ല എന്നുള്ള ചില തീരുമാനങ്ങൾ ചില ലോക രാജ്യങ്ങൾ എടുത്തിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, അതുപോലെ തന്നെ ഗ്രീസ്, ബ്രസീൽ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഒക്കെ തന്നെ ഈ ഒരു കാര്യത്തിൽ മുൻപന്തിയിലാണ്. ബ്രസീലിന് israel ഉമായി ചില വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ പോലും ഈ ഒരു സംഘടനയെ, ഹമാസ് എന്ന ഭീകര സംഘടനയെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇനിയിപ്പോൾ ലോകരാജ്യങ്ങൾ ചിന്തിക്കുന്നത്. സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക, അതിന് എന്താണ് വേണ്ടത്? ഇപ്പോൾ ആക്രമിച്ച് കീഴടക്കുക അല്ലെങ്കിൽ അതിന്റെ കമാൻഡർമാരെ വധിക്കുക, അത് മാത്രമല്ല, അതിനെ നിയമപരമായി യുക്തിപരമായി ഇല്ലാതാക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ലോകരാജ്യങ്ങൾ എത്തുന്ന സമയത്തിലേക്കാണ് കടന്നു വരുന്നത്. കാരണം ഹമാസ് എപ്പോഴും ഇരവാദം ഉന്നയിച്ചുകൊണ്ട്, സ്ത്രീകളെയും കുട്ടികളെയും മുന്നിൽ നിർത്തിക്കൊണ്ട്, പാവപ്പെട്ട ഫലസ്തീൻ ജനതയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവർ കളിക്കുന്ന കളികളൊക്കെ തന്നെ. ഫലസ്തീനെ ഒരു മതരാജ്യമാക്കുക, അഫ്ഗാനിസ്ഥാനെ ആക്കിയതുപോലെ ഒരു മതരാജ്യമാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഹമാസ് ഇത്തരം വേലകളൊക്കെ തന്നെ കാണിക്കുന്നത്. ഹമാസിന്റെ കമാൻഡർമാർ സ്വന്തം ആളുകളെ തന്നെ, അതായത് ഫലസ്തീൻ ജനതയെ തന്നെ കൊന്നിട്ട് israel ആണ് കൊന്നത് എന്ന് പറയുന്നു. ആശുപത്രികളും അതുപോലെ വീടുകളുമൊക്കെ കമാൻഡർമാർക്കും ഭീകരന്മാർക്കും താമസിക്കാനുള്ള ഒളിത്താവളങ്ങളാക്കുന്നു. ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളെ മുൻനിർത്തി israel ഇനെ എതിർക്കുന്നു അല്ലെങ്കിൽ ഇരവാദം ഉന്നയിക്കുന്നു. ഇതൊക്കെ നമ്മൾ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്, ദിവസങ്ങളായി മാസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ എങ്ങനെ നിരോധിക്കും? ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിച്ചതുപോലെ സമ്പൂർണ്ണമായ ഒരു നിരോധനത്തിലേക്ക് ഇത് എങ്ങനെ എത്തിക്കും എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇന്റർനാഷണൽ റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടും മറ്റ് ഏജൻസികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടരുകയാണ് എന്നുള്ളതാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു സംവിധാനമുണ്ട്, അതിനെ അങ്ങ് നിരോധിക്കുക, അതിനെ അങ്ങ് ഇല്ലാതാക്കുക. യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയും അവരെ പിടിച്ചുകൊണ്ടു പോവുകയും അവരെ കൊല്ലുകയും ചെയ്യുന്നതിന് പകരം അവരെ നിരോധിക്കുക, നിയമപരമായി അവരുടെ പ്രവർത്തനം ഒരു രാജ്യത്തും അനുവദിക്കാതിരിക്കുക, അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് അവരെ ഒറ്റപ്പെടുത്തുക. അവരെ പിന്തുണയ്ക്കുന്ന ലെബനൻ പോലുള്ള രാജ്യങ്ങളുണ്ട്, ഇറാൻ പോലുള്ള രാജ്യങ്ങളുണ്ട്, അവരെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരോട് വിശദമായി ചർച്ച ചെയ്ത് ഇതിന്റെ ഭീകരത മനസ്സിലാക്കി കൊടുക്കുക. മതഭീകരതയുടെ ഏറ്റവും വലിയ വക്താക്കളായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രയോജകരായിട്ട് മാറുന്ന ഈ ഭീകര സംഘടനയെ, ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത്തരം ആഗോളതലത്തിൽ ഭീകരത ഇല്ലാതാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും നടപടികൾ എടുക്കുകയും ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഈ വിഷയം ഇന്ത്യൻ പ്രതിനിധി ഉന്നയിച്ചതുമൊക്കെ നമ്മൾ കേട്ടതാണ്. ഇത്തരത്തിൽ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് മനുഷ്യന്റെ ആ ഒരു ദയാവായ്പിനെ ചൂഷണം ചെയ്തുകൊണ്ട് ലോകത്തിന്റെ ആ ഒരു സിമ്പതി പിടിച്ചു പറ്റാൻ നടത്തുന്ന നീക്കങ്ങളാണ് പലതും. അതിൻ്റെ കൂടെ ഈ ആക്രമണവും കൊലപാതകങ്ങളും മറ്റ് ബോംബിങ്ങുകളും ഒക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഹമാസ് എന്ന ഈ ഭീകര സംഘടനയുടെ ഒരു രീതി. തീർച്ചയായിട്ടും അവരെ ഇല്ലാതാക്കിയേ പറ്റൂ, നിരോധിച്ചേ പറ്റൂ. ലോകത്തൊരിടത്തും ഹമാസോ ഹമാസുമായി ബന്ധപ്പെടുന്ന ഒരു ഭീകര സംഘടനയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും അത് ലോകസമാധാനത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പായിരിക്കും എന്നാണ് നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്.